ശങ്കരാടി അനുസ്മരണ സമിതിയുടെയും ചെറായി ബീച്ച് ജനകീയ വായനശാലയുടെയും ആഭിമുഖ്യത്തിൽ ശങ്കരാടി ജന്മശതാബ്ദി അനുസ്മരണം സംഘടിപ്പിച്ചു ചെറായി ബീച്ചിൽ നടന്ന അനുസ്മരണ പരിപാടി പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു ഹാസ്യനടനായും നടനായും സ്വഭാവ നടനായും ചലച്ചിത്ര രംഗത്ത് പ്രക്ഷോഭിച്ച കലാകാരനായിരുന്നു ശങ്കരാടി എന്ന് ബാലസാഹിത്യകാരൻ സി പള്ളിപ്പുറം അഭിപ്രായപ്പെട്ടു ശങ്കരാടി അനുസ്മരണ സമിതിയുടെയും ചെറായി ബീച്ച് ജനകീയ വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചെറായ് ബീച്ച് ജനകീയ വായനശാലയിൽ സംഘടിപ്പിച്ച ശങ്കരാടി ജന്മശതാബ്ദി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അതുപോലെ വാസുദേവ് വാസുദേവ് അന്നത്തെ നാടകകൃത്തും ആയിട്ടുള്ള ആ അസംഘത്തിലുണ്ടായിരുന്നു പൂഞ്ഞിക്കര ഗംഗാധരൻ ഒരുപക്ഷെ പലരും പോയ ഒരു നാടക നടനാണ് പോഞ്ഞിക്കര ഗംഗാധരൻ ശീലി അഞ്ചയുടെ ഉണങ്ങാത്ത കോര പോലുള്ള നാടകങ്ങളിലൊക്കെ നായകനായിരുന്ന ആളാണ് പോഞ്ഞിക്കര ഗംഗാധരൻ ഇങ്ങനെയുള്ള ആ ടീമിലാണ് നമ്മുടെ ശങ്കരാടി എറണാകുളവുമായി ബന്ധപ്പെട്ട് കലാസമിതികളൊക്കെ രൂപീകരിച്ചു അതിൽ പ്രധാനപ്പെട്ടത് പ്രതിഭ ആർട്സ് ക്ലബ്ബ് തന്നെയായിരുന്നു പ്രതിഭ ആർട്സ് ക്ലബ്ബ് നമ്മുടെ തോപ്പിൽ പാസയുടെ മൂലധനം മൂലധനം വളരെ വിഖ്യാതമായ നാടകമാണ് ആ മൂലധനം നാടകം അവതരിപ്പിച്ചിരുന്ന കാലത്ത് അതിലെ പ്രധാന ഒരു റോൾ അഭിനയിച്ചിരുന്നത് ശങ്കരാടിയാണ് അപ്പോൾ അദ്ദേഹം പ്രതിഭ ആർട്സ് ക്ലബിൽ അതുപോലെ കെ പി എസ് സിയിലൊക്കെ നാടകരംഗത്ത് അഭിനയിച്ചിട്ടുണ്ട് ആളുകളുടെ ശ്രദ്ധ പീഡിപ്പിച്ചിട്ട് പറ്റിയിട്ടുണ്ട് അതിനിടയിൽ തന്നെയാണ് അദ്ദേഹം സിനിമാ വന്നത് സിനിമയിലായാലും നാടകത്തിലായാലും തനിക്ക് കിട്ടിയിരുന്ന വേഷങ്ങൾ തന്മയത്തോടെ അവതരിപ്പിച്ച വ്യക്തിയായിരുന്നു ശങ്കരാടി എന്ന് അനുസ്മരണ സംഭാഷണത്തിൽ പൂയപ്പള്ളി തങ്കപ്പൻ പറഞ്ഞു അനുസ്മരണ സമിതി ചെയർമാൻ കെ കെ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു കൊച്ചി താലൂക്ക് ലൈബ്രറി കൌണ്സിൽ സെക്രട്ടറി കെ ബി രാജു ലൈബ്രറി കൌണ്സിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വിനോയ് കുമാർ ജയദേവൻ കോട്ടുവള്ളി വര്ഗീസ് ചെറായി എന്നിവർ പ്രസംഗിച്ചു വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവര്ക്കുള്ള ദീപാഞ്ജലി സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടത്തി